സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ അൾട്രാവയലറ്റ് വികിരണത്തിന്റെ തോത് അപകടകരമായ രീതിയിൽ ഉയരുന്നു പിന്നിട്ട് ഇരുപത്തിനാല് മണിക്കൂറിലെ കണക്കനുസരിച്ച് ഇടുക്കിയിലെ മൂന്നാർ ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ എന്നിവിടങ്ങളിലാണ് ഏറ്റവും ഉയർന്ന യു വി ഇൻഡെക്സ് രേഖപ്പെടുത്തിയത് ഇവിടെ ജാഗ്രതയുടെ ഭാഗമായി ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് പിന്നിട്ട ഇരുപത്തിനാല് മണിക്കൂറിലേക്ക് കണക്കനുസരിച്ച് ഇടുക്കിയിലെ മൂന്നാർ ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ എന്നിവിടങ്ങളിലാണ് ഏറ്റവും ഉയർന്ന യു വി ഇൻഡെക്സ് രേഖപ്പെടുത്തിയിരിക്കുന്നത് കഴിഞ്ഞ ദിവസങ്ങളിലും മൂന്നാറിൽ അൾട്രാവയലറ്റ് വികിരണത്തിന്റെ തോത് ഉയർന്നിരുന്നു ഈ ഭാഗങ്ങളിൽ ജാഗ്രതയുടെ ഭാഗമായി ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് തൊഴിലാളികൾക്ക് സൂര്യാഘാതം ഏൽക്കുന്നതിനുള്ള സാഹചര്യമുള്ളതിനാൽ ഫെബ്രുവരി പന്ത്രണ്ട് മുതൽ മെയ് ഇരുപത് വരെ ജോലി സമയം പുനർക്രമീകരിച്ച ലേബർ കമ്മീഷണർ ഉത്തരവിറക്കിയിട്ടുണ്ട് പകൽ സമയം വെയിലത്ത് ജോലി ചെയ്യുന്ന എല്ലാ തൊഴിലാളികൾക്കും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ മൂന്ന് വരെ വിശ്രമവേളയായിരിക്കും ഇവരുടെ ജോലി സമയം രാവിലെ ഏഴ് മുതൽ വൈകുന്നേരം ഏഴ് വരെയുള്ള സമയത്തിനുള്ളിൽ എട്ട് മണിക്കൂറായി നിജപ്പെടുത്തി ഷിഫ്റ്റ് വ്യവസ്ഥയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് രാവിലത്തെ ഷിഫ്റ്റ് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് അവസാനിക്കുന്ന തരത്തിലും ഉച്ചയ്ക്ക് ശേഷമുള്ള ഷിഫ്റ്റ് വൈകുന്നേരം മൂന്നിന് ആരംഭിക്കുന്ന തരത്തിലും പുനർക്രമീകരിച്ചിട്ടുണ്ട്